എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ന് ഈ ഒരു റാലി സംഘടിപ്പിക്കാനുള്ള അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരാണ് ഈ കൂടിയിരിക്കുന്നവരൊക്കെ തന്നെ. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മതാടിസ്ഥാനത്തിലുള്ള നിയമങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ മനോഹാരിത അതിന്റെ മതേതരത്വവും ജനാധിപത്യവുമാണ്. ഈ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തല്ലിയുടച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഏകശിലാത്മകമായ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ആർ എസ് എസിന്റെ കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെ മാത്രം ഒറ്റപ്പെടുത്തി മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള നിയമനിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ആദ്യം പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് കടന്നു വന്നു. നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമുക്കൊരു ഭരണഘടന ഉണ്ടായതിനു ശേഷം ഈ രാജ്യത്ത് ആരാണ് പൗരന്മാരെന്ന് നമ്മുടെ ഭരണഘടന വളരെ കൃത്യമായി വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ ഭരണഘടന വിശദീകരിച്ച പൗരത്വത്തിന് വിരുദ്ധമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് പൗരത്വം നൽകുന്നതിന് മതം എന്നതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റ് നീക്കം നടത്തുകയുണ്ടായി. അതൊരു നിയമമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നു. അതിനുശേഷം ഈ രാജ്യത്തെ muslim ജനവിഭാഗങ്ങളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് മുത്തലാഖ് നിയമവും നമ്മുടെ രാജ്യത്ത് തന്നെ രൂപപ്പെട്ടു വന്നു. ഇപ്പോഴിതാ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ദാനം നൽകുന്ന സ്വത്തുക്കളുടെ മേൽ കണ്ണുവെച്ചുകൊണ്ട് ചില കോർപ്പറേറ്റ് ഭീമന്മാർക്ക് എഴുതി നൽകണമെന്ന താല്പര്യത്തോടുകൂടി മുസ്ലിങ്ങളുടെ പുണ്യദാനമായ വഖഫ് സ്വത്ത് കയ്യേറാനുള്ള ഒരു ബില്ല് കൂടി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഇന്ത്യ എന്ന ആശയത്തിന്റെ മേലെയുള്ള കടന്നുകയറ്റമാണ്. നമ്മുടെ രാജ്യത്തിന് ഇത് പരിചിതമല്ല. നൂറ്റാണ്ടുകളുടെ മതേതര പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ഋഷിമാരും മഹർഷിമാരും രൂപപ്പെടുത്തിയെടുത്ത മതസൗഹാർദ്ദത്തിന്റെ, മനുഷ്യർക്കിടയിലുള്ള ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ ഭൂമികയാണ് നമ്മുടെ ഭാരതം. ആ ഭാരതത്തിൽ ഒരു മതത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിയമങ്ങൾ രൂപപ്പെടുത്തുകയും ആ മതത്തിലുള്ള ആളുകളെ പ്രത്യേകം ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇത് സംഘ് പരിവാരത്തിന്റെ അജണ്ടയാണ്. ഇത് മുസ്ലിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇന്നവർ മുസ്ലിങ്ങളിൽ ആരംഭിച്ച് നാളെ അവർ ക്രിസ്ത്യാനികളിലേക്ക് കടന്നു ചെല്ലും. വഖഫ് ബില്ലിന് ശേഷം ഈ രാജ്യത്ത് അവർ ചുട്ടെടുക്കാൻ ആഗ്രഹിക്കുന്നത് ചർച്ച് ബില്ലാണ്. അവിടെയും അവസാനിക്കുകയില്ല. ഈ രാജ്യത്തെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റുകൾ വർണ്ണ ഹിന്ദുത്വത്തിന്റെ പിടിയാളുകളാണ്. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം വരുന്ന അധസ്ഥിതരായ പിന്നോക്കമായിട്ടുള്ള ഹിന്ദു സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ പോലും അകറ്റി നിർത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചിന്താഗതിയുള്ളവരാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് എന്ന കൊടില വിഷം അതിന്റെ അനുയായികൾ എന്ന് നമുക്കൊക്കെ തിരിച്ചറിയാവുന്നതാണ്. മതേതര ഭാരതത്തിന്റെ കളങ്കമായ ജാതീയത എന്നതിനെ ഊടും പാവും നൽകി ആ ജാതീയതയെ തലോലിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ. അവർ ഇവിടെയൊന്നും അവസാനിപ്പിക്കുകയില്ല. ഈ രാജ്യത്തെ ദലിതരായ, പിന്നോക്കരായ, അവർണരായ മുഴുവൻ മനുഷ്യരെയും അവർ അകറ്റി നിർത്തുകയും ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഒരു സവർണാധിപത്യത്തിലുള്ള ഫാസിസ്റ്റ് രാജ്യം ഈ നാട്ടിൽ ഉണ്ടാക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതിനെ ഈ രാജ്യത്തിലെ മതേതര വിശ്വാസികൾ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യനെന്നോ സിഖെന്നോ ജൈനനെന്നോ പാർസിയെന്നോ വ്യത്യാസമില്ലാതെ ന്മാരുടെ ഭരണത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഈ രാജ്യത്തിലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളും തയ്യാറാകേണ്ടതുണ്ട്. ഇനിയും നമ്മൾ വൈകിയിട്ടില്ല. നമ്മൾ ഈ ഈ നിസ്സംഗത തുടർന്നാൽ അത് ഈ രാജ്യം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക്, ഈ രാജ്യത്തെ പ്രശ്നകലുഷിതമാക്കിക്കൊണ്ട് സവർണ ഹിന്ദുക്കൾക്ക് മാത്രം ജീവിക്കാവുന്ന കുടിലത നിലകൊള്ളുന്ന ഒരു രാജ്യം അവർ മാറ്റി തീർക്കും. അതുകൊണ്ട് ുള്ളത് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ I S എമ്മിന് ഈ നാട്ടിലെ എല്ലാവരോടും ആവശ്യപ്പെടാനുള്ളത്, ഇത് ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ മതേതരത്വത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ രാജ്യത്ത് ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി മതേതര കക്ഷികളുടെ കൂട്ടായ്മ ശക്തിപ്പെടേണ്ടതുണ്ട്. അതിൽ നമ്മളൊക്കെ അണിനിരക്കേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യ അവകാശമായ വോട്ട് നമ്മൾ ഇത്തരം കുടില ശത്രുക്കളെ, ഇത്രയും കുടിലയുള്ള ആളുകളെ അകറ്റി നിർത്തുന്നതിനുള്ള നീക്കം നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. മുജാഹിദ് യുവജന I S താക്കീതായിക്കൊണ്ട് ഈ ഒരു പ്രതിഷേധ റാലി ിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നിയമങ്ങളുമായി തുടർന്ന് പോവുകയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തം നൽകിയ ആത്മാഭിമാനമുള്ള ഒരു സമുദായം, ആ സമുദായത്തിലെ ചുണക്കുട്ടികൾ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇത്തരം നിയമങ്ങളെ നേരിടാൻ നേരിടാൻ സന്നദ്ധരായി മുന്നോട്ട് വരുമെന്ന്.